Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റാണ്. റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരു 3-4 ദിവസം മുന്നേ ഞാൻ വീഡിയോ ചെയ്ത ഐറ്റം തന്നെയാണ് 599 കോട്ടൺ സെറ്റ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലൊക്കെ വന്നിട്ട് മടങ്ങിപ്പോയ കസ്റ്റമേഴ്സ് ഉണ്ട്. ഈ ഒരു ഐറ്റം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു കേട്ടോ. അപ്പോൾ വേണ്ടവർ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്തോ. 4XL കുറച്ച് പീസ് മാത്രമാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉള്ളൂ. ബാക്കി എല്ലാതും അവൈലബിൾ ആണ്. 4XL ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ കോൾ ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. 599 ആണ്. ഇത് പ്യുവർ കോട്ടൺ അല്ല, ചെറിയൊരു മിക്സിംഗ് ഉള്ള കോട്ടൺ ആണ്. നെക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങും വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ചെറിയൊരു മിക്സിങ്, ഒരു 80% കോട്ടൺ തന്നെയാണ് കേട്ടോ. ലാർജ് മുതൽ 4XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. 4XL കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു 3-4 ദിവസം മുന്നേ വീഡിയോ ചെയ്ത ഐറ്റം തന്നെയാണ്. പക്ഷെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. ഒരുപാട് മെസ്സേജുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. 599 മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ചെറിയൊരു മിക്സിങ് തന്നെ ഉള്ളൂ. ഷോളൊക്കെ അത്യാവശ്യം സൈസൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. പീകോക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. എല്ലാം വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ. അതുപോലെ പ്രൈസും വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഐറ്റം മിസ്സാക്കണ്ട കേട്ടോ. 599 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷോളൊക്കെ ഉണ്ട്, അത്യാവശ്യം സൈസുള്ള ഷോൾ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ്. ഷോളൊക്കെ ഉണ്ട്, അത്യാവശ്യം സൈസൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. വെറും 599 മാത്രമാണ് പ്രൈസ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ചാർജും കൂടെ 500-ന്റെ അടുത്ത് റേറ്റ് വരുന്ന ടൈമാണ്. ഈ ഒരു സ്റ്റിച്ച് ചെയ്ത 3 പീസ് സെറ്റിനാണ് 599 കേട്ടോ. അപ്പോൾ നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു ഐറ്റം കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. നല്ലൊരു മെറൂൺ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. അതിന്റെ ഷോളൊക്കെ ഉണ്ട്, നല്ല വെറൈറ്റി ഡിസൈൻ ആണ്. 599 കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം. ഓഫറുള്ളതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ ഓഫറിലായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ബുക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങളൊന്ന് കോൾ ചെയ്ത് ചോദിക്കുക ഐറ്റം സ്റ്റോക്ക് ഉണ്ടോയെന്ന്, എന്നിട്ട് വരിക കേട്ടോ. ഇതൊക്കെ ഈ ഒരു 599-ന്റെ കളക്ഷൻസ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വന്നോ.
കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേരൊക്കെ മടങ്ങി പോകേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തിട്ട് വരിക കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉള്ളത് തന്നെയാണ്. ഓഫർ മിസ്സാക്കണ്ട. കറക്റ്റ് സൈസ് ചോദിക്കാം കേട്ടോ. ലാർജ് മുതൽ 4XL വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് ഐറ്റാണോ ഏത് സൈസാണോ വേണ്ടത്, അതിന്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, അതന്നെ ചോദിക്കണം കേട്ടോ. അല്ലെങ്കിൽ കയ്യിൽ കിട്ടിയാൽ അൺസൈസ് ആണെന്ന് പറഞ്ഞാൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കാം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഒന്ന് ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കാം. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. നല്ല കളറുമാണ്. 599 മാത്രമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.